ആഗോള അയ്യപ്പ സംഗമത്തിൽ കേരള ബാങ്കിനെ സ്പോൺസറാക്കിയതിന് പിന്നിൽ മന്ത്രിയുടെ ഇടപെടലെന്ന വാദം ശരിവെക്കുന്ന കൂടുതൽ തെളിവുകൾ ജനം ടിവിക്ക് ലഭിച്ചു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 20-ന് നടന്ന അയ്യപ്പ സംഗമത്തിന് കേരള ബാങ്ക് പണം നൽകിയത് നവംബർ 18-നാണ്. ഈ കേരള ബാങ്ക് നഷ്ടത്തിലായിരിക്കവെയാണ് ഈ അയ്യപ്പ സംഗമത്തിനായി പണം നൽകിയത്. ജനം ബ്രേക്കിംഗ്.
കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 20-നായിരുന്നു സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ച ആഗോള അയ്യപ്പ സംഗമം നടന്നത്. ദേവസ്വം ബോർഡിന്റെ പണം ഉപയോഗിച്ച് സംഗമം നടത്താനായിരുന്നു സർക്കാരിന്റെ നീക്കം. എന്നാൽ ബോർഡിന്റെ പണം ഇതിനായി ഉപയോഗിക്കരുതെന്ന് ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയതോടെ സർക്കാർ വെട്ടിലായി. ഒടുവിൽ ഹൈക്കോടതി ഉത്തരവ് മറികടന്ന് ദേവസ്വം ബോർഡിന്റെ പണം ഉപയോഗിച്ച് തന്നെയാണ് അയ്യപ്പ സംഗമം നടത്തിയത്. പരിപാടി കഴിഞ്ഞതിന് പിന്നാലെ ഇതിന്റെ വരവ് ചെലവ് കണക്കുകൾ നൽകാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടതോടെ സർക്കാർ വീണ്ടും വെട്ടിലായി. ഇതോടെയാണ് മന്ത്രി വി എൻ വാസവൻ മുൻകൈയെടുത്ത് കേരള ബാങ്കിനെ സ്പോൺസറാക്കിയത്. 1 കോടി രൂപ നൽകാനായിരുന്നു നിർദ്ദേശം. മന്ത്രിയുടെ ഇടപെടലാണ് കേരള ബാങ്ക് പണം കൈമാറാൻ കാരണമെന്ന് ഈ രേഖകൾ തെളിയിക്കുന്നു. സെപ്റ്റംബർ 21-ന് നടന്ന സംഗമത്തിന്റെ സ്പോൺസറായി കേരള ബാങ്ക് എത്തുന്നത് 2 മാസത്തോളം കഴിഞ്ഞ നവംബർ 18-നാണ്. അതായത് ഹൈക്കോടതി നിലപാട് കടുപ്പിച്ച ശേഷമാണ് കേരള ബാങ്ക് സ്പോൺസറാകുന്നതെന്ന് വ്യക്തം. ധനലക്ഷ്മി ബാങ്കും അദാനി ഗ്രൂപ്പും എത്തുന്നതും സർക്കാർ സമ്മർദ്ദത്തെ തുടർന്ന് തന്നെ. 500 കോടിക്കടുത്ത് നഷ്ടത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് എല്ലാ ചട്ടങ്ങളും മറികടന്ന് കേരള ബാങ്ക് 1 കോടി അയ്യപ്പ സംഗമത്തിനായി നൽകിയത്. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.